ഖുർആൻ പറഞ്ഞ കഥകൾ 126-ാം ഭാഗം, മൂസാ നബിയുടെ അധ്യയന യാത്ര. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേല്യരെയും കൊണ്ട് ചെങ്കടൽ കടന്ന കഥ നാം മനസ്സിലാക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വതആല ഫിർഔന്റെയും ഫിർഔന്റെ സൈന്യത്തിന്റെയും ക്രൂരതയിൽ നിന്ന്, മർദ്ദനത്തിൽ നിന്ന് ബനു ഇസ്രായേല്യരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ചെങ്കടൽ കടന്ന് സീനാ മരുഭൂമിയിലെത്തിയ ബനു ഇസ്രായേല്യരുടെ ചരിത്രം സ്വൽപ്പം വിശദമായി തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു യാത്രയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കഹ്ഫിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിജ്ഞാനം തേടിയുള്ള ഒരു യാത്ര, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു അധ്യയന യാത്ര. സൂറത്തുൽ കഹ്ഫിൽ 60-ാമത്തെ ആയത്ത് മുതൽ 82 വരെയുള്ള ആയത്തുകൾ, 23 ആയത്തുകൾ ഈ കഥയാണ്, ഈ സംഭവമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എവിടെ വെച്ചാണ്, എപ്പോഴാണ് ഈ യാത്ര നടന്നത്, ഏതായിരുന്നു ആ സ്ഥലം തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും പരിശുദ്ധ ഖുർആനിൽ ഒരു വിശദീകരണവും നൽകുന്നില്ല. എന്നാൽ ചില ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ പറയുന്നത് ഫിർഔന്റെ നാശത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേല്യരെ ഈജിപ്തിൽ താമസിപ്പിച്ച കാലത്താണ് ഈ സംഭവം നടന്നത് എന്നതാണ്. എന്നാൽ മറ്റ് ഹദീസുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഫിർഔന്റെ പതനത്തിന് ശേഷം, ഫിർഔന്റെ നാശത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം പിന്നീട് ഈജിപ്തിൽ തിരിച്ചു വന്ന് താമസിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നല്ല, ഈജിപ്തിൽ നിന്ന് ചെങ്കടൽ കടന്നു പോയതിനു ശേഷം പിന്നീടുള്ള കാലം മുഴുവൻ മൂസാ നബി അലൈഹിസ്സലാം സീനാ മരുഭൂമിയിലും മറ്റുമായിട്ടാണ് കഴിഞ്ഞിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ ഈ സംഭവം നടക്കുന്നത്, അല്ലെങ്കിൽ ഈ സംഭവം നടന്നത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ നുബുവ്വത്തിന്റെ ആദ്യ കാലഘട്ടത്തിലായിരിക്കും എന്നാണ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. പ്രവാചകന്മാർക്ക് അവരുടെ പ്രബോധനത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി പ്രപഞ്ചത്തിന്റെ രഹസ്യത്തിന്റെ ചില കിളിവാതിലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നുകൊടുക്കും. ചില പ്രത്യേക കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, കാണിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആം 75-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, വകദാലിക നുരി ഇബ്രാഹീമ മലകൂത സ്സമാവാതി വൽ അർൾ വലിയകൂന മിനൽ മൂഖിനീൻ. അപ്രകാരം ഇബ്രാഹീമിന് നാം ആകാശഭൂമികളിലെ നമ്മുടെ ആധിപത്യ വ്യവസ്ഥയുടെ രഹസ്യം കാണിച്ചു കൊടുത്തു, നമ്മുടെ ആധിപത്യ വ്യവസ്ഥ കാണിച്ചു കൊടുത്തു. അദ്ദേഹം അടിയുറച്ച വിശ്വാസിയാകാൻ വേണ്ടി വലിയകൂന മിനൽ മൂഖിനീൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്രവാചകന്മാർക്ക് അവരുടെ വിശ്വാസം ഉറക്കുന്നതിന് വേണ്ടി രഹസ്യത്തിന്റെ കിളിവാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോഴൊക്കെ തുറന്നു കൊടുക്കാറുണ്ട്. അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിന് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഒരു യാത്രയായിരുന്നു ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈജിപ്തിൽ ഫിർഔൻ ബനൂ ഇസ്രായേല്യരെ കഠിനമായി മർദ്ദിക്കുന്ന കാലത്തായിരിക്കും ഈ സംഭവം നടന്നത് എന്നാണ് അനുമാനം. ഇതിന്റെ നടന്ന സ്ഥലം അല്ലെങ്കിൽ മജ്മഅ അൽ ബഹ്റൈൻ എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നദീ സംഗമം അല്ലെങ്കിൽ രണ്ട് നദികളുടെ സംഗമം അല്ലെങ്കിൽ രണ്ട് കടലിന്റെ സംഗമം എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഇന്നത്തെ സുഡാനിലെ കാർത്തൂം പട്ടണത്തിന് അടുത്തുള്ള നൈൽ നദിയുടെ രണ്ട് ശാഖകൾ, അത് വൈറ്റ് നൈൽ അതുപോലെ തന്നെ ബ്ലൂ നൈൽ എന്നൊക്കെ അറിയപ്പെടുന്ന വെള്ള നൈൽ നദിയും നീല നൈൽ നദിയും കൂടിച്ചേരുന്ന സ്ഥലമാണ് എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മറ്റു പല അഭിപ്രായങ്ങളും ഈ സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ചുണ്ട്. ചെങ്കടലും ഇന്ത്യാ സമുദ്രവും ചേരുന്ന സ്ഥലമാണത് എന്നും ചെങ്കടലും അഖബ ഉൾക്കടലും ചേരുന്ന സംഗമ സ്ഥാനമാണതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും, അതല്ല അറ്റ്ലാന്റിക്കിന്റെയും മധ്യധരണ്യാഴിയുടെയും സംഗമമാണ് ഇവിടെ മജ്മഅ അൽ ബഹ്റൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും, അതല്ല ചാവുകടലിന്റെയും ജോർദാൻ നദിയുടെയും സംഗമമാണ് തുടങ്ങിയ ജലസംഗമങ്ങൾ, ഈ മിഡിൽ ഈസ്റ്റിലുള്ള ജലസംഗമങ്ങളൊക്കെ പണ്ഡിതന്മാർ ഇതിന്റെ വ്യാഖ്യാനമായി പറഞ്ഞതായി കാണാൻ സാധിക്കും.
എന്തായിരുന്നാലും ഈജിപ്തിൽ നിന്ന് നൈൽ നദിയുടെ കൈവഴികളായ നീലനദിയും വെള്ളനദിയും കൂടിച്ചേരുന്ന ഈ പ്രദേശത്തേക്കാണ് മൂസാ നബി അലൈഹിസ്സലാം യാത്ര പോയത് എന്ന അഭിപ്രായത്തിന് മുൻഗണന കൊടുക്കുകയാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ യാത്ര ഈജിപ്തിൽ നിന്ന് തെക്ക് ഭാഗത്തേക്കാണ് എന്ന് കാണാൻ കഴിയും. ഈ പറയപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഈജിപ്തിന്റെ വടക്കും പടിഞ്ഞാറും ഒക്കെയുള്ള പല ഭാഗങ്ങളുമുണ്ട്. എന്തായിരുന്നാലും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശപ്രകാരം ഒരു യാത്ര പോവുകയാണ്. അത് ഏത് ഭാഗത്തേക്കാണ് എന്നുള്ളത് പ്രസക്തമല്ലാത്തതുകൊണ്ട്, ഖുർആൻ അത്തരത്തിലുള്ള വിശദാംശങ്ങൾ പറയാത്തതുകൊണ്ടും നമുക്ക് ആ വിഷയത്തിൽ തലപുകക്കേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വേറെ ചില ആളുകൾ പറയുന്നത് ഇത് മൂസാ നബി അലൈഹിസ്സലാം അല്ല, വേറെ ഒരു മൂസയാണ്. മൂസ ബിൻ ഇമ്രാൻ അല്ലെങ്കിൽ ബനു ഇസ്രായേലിൽപ്പെട്ട മൂസ, ഇമ്രാന്റെ മകൻ മൂസയല്ല, ഇത് വേറെ മൂസയാണ് എന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇത് മൂസാ നബി അലൈഹിസ്സലാം തന്നെയാണ് എന്നാണ് എളുപ്പത്തിൽ മനസ്സിലാകുന്നത്. അങ്ങനെ ഏതോ ഒരു മൂസയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പരാമർശിക്കുവാനോ പ്രസ്താവിക്കുവാനോ ഒരു സാധ്യതയുമില്ല. ഈ സംഭവത്തിന്റെ പശ്ചാത്തലമായി പല തഫ്സീറുകളിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. ബനു ഇസ്രായേലിലേക്ക് പ്രവാചകനായി നിയോഗിതനായ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് പല കാര്യങ്ങളും ഉപദേശിച്ചു കൊടുക്കുന്നു, പല കാര്യങ്ങളും അറിയിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, താങ്കളെക്കാൾ അറിവുള്ള മറ്റു വല്ലവരും ഉണ്ടോ? താങ്കളെക്കാൾ വിവരവും വിജ്ഞാനവുമുള്ള മറ്റു വല്ലവരും ഉള്ളതായി താങ്കൾക്കറിയുമോ എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അള്ളാഹു ആലം, അള്ളാഹുവിനറിയാം എന്ന് മറുപടി പറയുന്നതിന് പകരം, അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ അറിയിച്ചു കൊടുത്തു, അല്ല, എന്റെ ഒരു അടിമ, നിന്നെക്കാൾ വിവരമുള്ള അറിവുള്ള എന്റെ ഒരു അടിമ ഉണ്ട്. അത് രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് വെച്ച് നിനക്ക് അദ്ദേഹത്തെ കണ്ടുമുട്ടാം. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെയാണെങ്കിൽ ആ അറിവുള്ള അദ്ദേഹത്തെ എനിക്ക് കാണണമെന്നും അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ അറിവ് സമ്പാദിക്കണമെന്നും അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശപ്രകാരം മൂസാ നബി അലൈഹിസ്സലാം പുറപ്പെടുകയാണുണ്ടായത് എന്നുമാണ് പൊതുവെ ഈ സംഭവത്തിന്റെ പശ്ചാത്തലമായി പറയപ്പെടുന്ന കഥ.
എന്നാൽ ഇത് മൂസാ നബി അലൈഹിസ്സലാമിന് നൽകിയ ഒരു ശിക്ഷണ നടപടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ശിക്ഷാ നടപടിയായിരുന്നു എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ അനുയായികളിൽ ഒരാൾ നിങ്ങൾക്ക് പ്രത്യേകമായ ഒരുപാട് അറിവുകളുണ്ടല്ലോ, നിങ്ങളെക്കാൾ അറിവുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, എനിക്ക് പ്രത്യേകമായ അറിവുകൾ കിട്ടുന്നുണ്ട്, എന്നെപ്പോലെ മറ്റൊരു പ്രവാചകൻ ഉള്ളതായി എനിക്കറിയില്ല എന്ന് പറയുന്നത് അത്ര കുറ്റകരമായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ കൂടുതൽ അറിവുള്ള ആളുണ്ട് എന്നും ആ അറിവുള്ള ആളുടെ അടുത്ത് ചെന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് എന്ന ആ സംഭവം അത് അത്ര യുക്തിസഹമല്ല. ഒരു പ്രവാചകൻ അങ്ങനെ അഹങ്കാരത്തോടുകൂടി പറയാൻ സാധ്യതയില്ല. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ ഒരു തെറ്റായ കാര്യമല്ല തുടങ്ങിയ വിമർശനങ്ങളും അല്ലെങ്കിൽ വിരുദ്ധ അഭിപ്രായങ്ങളുമൊക്കെ ഈ വിഷയത്തിലുണ്ട്. സാധാരണ പ്രവാചകന്മാർ അവരുടെ അനുയായികളോട് വഅഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് പ്രവാചകന്മാർ പറയാറുണ്ടല്ലോ. അപ്പോൾ അതൊരു തെറ്റായ കാര്യമല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. എന്തായിരുന്നാലും പുതിയ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, പുതിയ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു പഠനയാത്ര മൂസാ നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ശിഷ്യനായ യൂശഅ ഇബ്നു നൂനും നടത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മൂസാ നബിയുടെ പേര് മാത്രമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. യൂശഅിന്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹം പോയി പഠനം നടത്തുന്ന അധ്യാപകന്റെ പേരോ ഒന്നും പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നില്ല. സൂറത്തുൽ കഹ്ഫിൽ ആ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വൈദ് ഖാല മൂസ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈനി ഔ അംലിയ ഹുഖബ. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ഭൃത്യനോട്, തന്റെ ശിഷ്യനോട് പറഞ്ഞ സന്ദർഭം, ഈ രണ്ട് നദികളുടെ സംഗമസ്ഥാനത്തെത്തുന്നതുവരെ ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കുകയില്ല, ദീർഘകാലം ഞാൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും എന്ന് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ശിഷ്യനോട്, ഫത്താ എന്നാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്.
ഫത എന്നതിന് യുവാവ് എന്നർത്ഥമുണ്ട്, അതുപോലെ തന്നെ ശിഷ്യൻ, ബാല്യക്കാരൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യനും പിന്നീട് ബനൂ ഇസ്രായേല്യരുടെ നേതാവുമായി തീർന്ന യൂശഅ ഇബ്നു നൂനാണ് ഇവിടെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുണ്ടായിരുന്നത് എന്നാണ് മിക്ക തഫ്സീറുകളിലും കാണുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ചായിരിക്കണം. കാരണം ഈ പ്രസ്താവനയിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. കാരണം മജ്മഅൽ ബഹ്റൈൻ എത്തുന്നത് വരെ, നദികളുടെ അല്ലെങ്കിൽ സമുദ്രങ്ങളുടെ സംഗമ സ്ഥാനത്തെത്തുന്നത് വരെ ഞാൻ യാത്ര തുടരും. അപ്പോൾ സമുദ്രങ്ങളുടെ സംഗമസ്ഥാനത്ത് എത്തണമെന്നും അവിടെ നിനക്ക് നിന്റെ അധ്യാപകനെ കാണാമെന്നുമുള്ള നിർദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് മുമ്പേ നൽകിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തന്റെ ശിഷ്യനോട് പറയുന്നുണ്ട്, നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്, ഒരുപക്ഷെ അത് ഒരുപാട് കാലം പിടിച്ചു എന്നും വരാം. ഔ അംലിയ ഹുഖുബ എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് ഒരുപാട് കാലം സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ ആ മജ്മഅൽ ബഹ്റൈൻ എത്തുന്നതുവരെ, നദികളുടെ സംഗമം സ്ഥാനം എത്തുന്നതുവരെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ അത് മാസങ്ങൾ നീണ്ട യാത്രയായിരിക്കും എന്ന് തന്റെ ശിഷ്യനോട് യാത്ര പുറപ്പെടുന്നതിനോട് അനുബന്ധിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായി സൂറത്തുൽ കഹ്ഫ് ഈ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ് 60-ാമത്തെ ആയത്തിൽ. 61-ാമത്തെ ആയത്തിൽ പിന്നീട് അവർ ആ സ്ഥലത്തെത്തിയ സംഭവമാണ് വിശദീകരിക്കുന്നത്. ഫലമ്മാ ബലഗാ മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. അങ്ങനെ അവർ രണ്ടുപേരും ആ സംഗമ സ്ഥാനത്തെത്തിയപ്പോൾ അവിടെ അവർ ഓർക്കേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട കാര്യം അവർ മറന്നുപോയി. നസിയാ ഹൂതഹുമാ, അവർ രണ്ടുപേരും അവരുടെ മത്സ്യത്തെക്കുറിച്ച് മറന്നുപോയി. ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, മത്സ്യമാവട്ടെ അത് പുറത്തു കടന്ന് ഒരു തുരങ്കത്തിലൂടെ എന്ന വണ്ണം നദിയുടെ ജലം തുളച്ച് പാഞ്ഞുപോയി. പുറത്തു ചാടി ഒരു തുരങ്കത്തിലൂടെ പോകുന്നത് പോലെ എന്നാണ്. അഥവാ മത്സ്യം നദിയിലേക്ക് വെള്ളത്തിലേക്ക് ചാടിപ്പോയപ്പോൾ ആ ഭാഗം ഒരു തുരങ്കമെന്നോണം അവിടെ അതുപോലെ നിന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ രണ്ടുപേരും, മൂസാ നബി അലൈഹിസ്സലാമും ശിഷ്യനും, ആ കാര്യം മറന്നുപോയി, അല്ലെങ്കിൽ അവിടെ വെച്ചുള്ള ഭക്ഷണത്തിന്റെ കാര്യം അവർ മറന്നുപോയി.
ചില റിപ്പോർട്ടുകളിൽ കാണുന്നത് അവർ രാത്രിയായപ്പോൾ ഈ ഒരു പാറപ്പുറത്തെത്തി. അങ്ങനെ അവരവിടെ വിശ്രമിച്ചു. രാവിലെ എഴുന്നേറ്റ് ശിഷ്യൻ നോക്കുമ്പോൾ അവരുടെ ഭാണ്ഡത്തിൽ നിന്ന് മത്സ്യമത, അതും ചത്ത മത്സ്യമായിരുന്നു, അല്ലെങ്കിൽ പാകം ചെയ്ത മത്സ്യമായിരുന്നു, അതിന് ജീവൻ വെക്കുന്നു. അതങ്ങനെ പുറത്തേക്ക് ചാടി, നദിയിലേക്ക് ചാടി അത്ഭുതകരമായി ഒരു വഴിയുണ്ടാക്കി പോകുന്ന കാഴ്ച ശിഷ്യൻ കാണുന്നു. പിന്നീട് അത് ഉണരുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയാം എന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഉണർന്നപ്പോൾ അത് പറയാൻ അദ്ദേഹം മറക്കുകയാണുണ്ടായത്. ആ സംഗമസ്ഥാനത്തെത്തിയപ്പോൾ മത്സ്യം ചാടിപ്പോയി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പിന്നീട് ഫലമ്മാ ജാവസ ഖാല ലി ഫതാഹു, അങ്ങനെ അവരവിടം വിട്ടുപോയി, അഥവാ അവർക്ക് എത്തേണ്ട സ്ഥലവും കടന്നുപോയി. അവരുടെ യഥാർത്ഥത്തിൽ എത്തേണ്ട ഡെസ്റ്റിനേഷൻ അത് കടന്ന് അവർ പിന്നെയും പോയി. ഫലമ്മാ ജാവസ ഖാല ലി ഫതാഹു, തന്റെ ശിഷ്യനോട് പറഞ്ഞു, തന്റെ ഭൃത്യനോട് പറഞ്ഞു, ആതിനാ ഗദാഅനാ ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരൂ, പ്രാതൽ കൊണ്ടുവരൂ, പ്രാതൽ കഴിക്കട്ടെ. ഈ യാത്ര കൊണ്ട് നമ്മൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു, നമ്മുടെ പ്രാതൽ വിളമ്പൂ, ഇന്നത്തെ യാത്രയിൽ നാം വല്ലാതെ തളർന്നു പോയിരിക്കുന്നു എന്ന് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ശിഷ്യനോട് പറഞ്ഞു. അപ്പോഴാണ് ശിഷ്യൻ പറയുന്നത്, ഖാല അറഅയ്ത ഇദ് അവൈനാ ഇല സ്സഖ്റതി ഫഇന്നീ നസീതുൽ ഹൂത വമാ അൻസാനീഹു ഇല്ല ശൈത്താൻ അൻ അദ്കുറ വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ. അപ്പോൾ ഭൃത്യൻ പറഞ്ഞു, അബദ്ധം പറ്റിയല്ലോ, പറ്റിപ്പോയല്ലോ. നാം ആ പാറക്കെട്ടിന് സമീപം വിശ്രമിച്ചപ്പോൾ മത്സ്യത്തിന്റെ കാര്യം ഞാൻ മറന്നുപോയി. അക്കാര്യം അങ്ങയോട് പറയാൻ മറന്നുപോകുന്ന വിധം പിശാച് എന്നെ അശ്രദ്ധനാക്കുകയും ചെയ്തു. മത്സ്യമാകട്ടെ അത്ഭുതകരമായി നദിയിൽ ചാടി ഓടിക്കളഞ്ഞു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. ഖാല അറഅയ്ത ഇത് അവൈനാ ഇല സഖ്റത്തി, നമ്മൾ ആ പാറയിൽ വിശ്രമിച്ച സമയത്താണ് ഇത് സംഭവിച്ചത്. മത്സ്യത്തിന്റെ കാര്യം ഞാൻ മറന്നു. മത്സ്യം അത്ഭുതകരമായി നദിയിൽ ചാടി ഓടിക്കളഞ്ഞു. പക്ഷെ അത് അങ്ങയോട് പറയാൻ എന്നെ പിശാച് മറപ്പിക്കുകയും ചെയ്തു എന്ന ന്യായം ഭൃത്യൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നു. ഇതങ്ങ് കേട്ടപ്പോഴാണ് മൂസാ നബി പറഞ്ഞത്, ഖാല ദാലിക മാ കുന്നാ നബ്ഗി. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അത് തന്നെയാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് എത്തേണ്ട സ്ഥലം അതാണ്. ഫർത്തദ്ദ അലാ ഖസസ. അങ്ങനെ അവർ ഇരുവരും രണ്ടുപേരും തങ്ങളുടെ കാൽപ്പാടുകളിലൂടെ തിരിച്ചു നടന്നു. നമുക്ക് അവിടെ വേഗം എത്തണം, അതാണ് നമ്മുടെ സ്ഥലം, ആ മത്സ്യം നഷ്ടപ്പെട്ട സ്ഥലത്താണ് നമുക്ക് എത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യനെയും കൂട്ടി മൂസാ നബി അലൈഹിസ്സലാം തിരിച്ചു നടക്കുകയാണ്. ശിഷ്യനെ മറന്നതിന്റെ പേരിൽ ശകാരിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, നമുക്കവിടെ തിരിച്ചെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.